Yes, finally Durand Cup quarter ഫൈനൽസിൻ്റെ fixtures ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും ടഫ് അപ്പോണന്റിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഡേറ്റ്, ഷെഡ്യൂൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. എന്തായാലും അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത്. സോ നമ്മുടെ ഈ ഒരു വീഡിയോയിലെ ടാർഗറ്റ് ലൈക്ക് എന്ന് പറയുന്നത് ഇരുന്നൂറാണ്. സോ എല്ലാവരും ആ ഒരു ഇരുന്നൂറ് ലൈക്ക് എന്ന ടാർഗറ്റിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. പിന്നെ പതിനായിരമാണ് നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് ലക്ഷ്യം, അതായത് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ എണ്ണായിരത്തി സംതിങ്ങേ ഉള്ളൂ. സോ അവിടെ കൂടി നിങ്ങൾ മാക്സിമം വെറും രണ്ട് സെക്കൻഡിൻ്റെ കാര്യമുള്ള ആ കാര്യമല്ലേ ഉള്ളൂ ഒരു ലൈക്കും സബ്സ്ക്രൈബിനും ഒക്കെ. സോ എല്ലാവരും അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും ആദ്യത്തെ മാച്ച് എന്ന് പറയുന്നത് ഇരുപത്തൊന്നാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. ക്വാർട്ടർ ഫൈനൽ വൺ, അതിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഇന്ത്യൻ ആർമിയും ആയിരിക്കും നേരിടാൻ പോകുന്നത്. ഒരു മാച്ച് നടക്കാൻ പോകുന്നത് സായി സ്റ്റേഡിയം കൊക്രാജറി വെച്ചായിരിക്കും. അതുപോലെ തന്നെ ക്വാർട്ടർ ഫൈനൽ ടു നടക്കാൻ പോകുന്നത് ഷില്ലോങ് ലജോങ് എഫ് സിയും അതുപോലെ തന്നെ ഇമാമി ഈസ്റ്റ് ബംഗാളും തമ്മിലാണ്. അത് അന്നത്തെ ഡേറ്റിൽ തന്നെയാണ്, വൈകിട്ട് രാത്രി ഏഴ് മണിക്കാണ്. സോ ആ ഒരു മത്സരം നടക്കാൻ പോകുന്നത് നെഹ്റു സ്റ്റേഡിയം ഷില്ലോങ്ങിൽ വെച്ചായിരിക്കും ആ ഒരു മത്സരം നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മത്സരം എന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അതുപോലെ തന്നെ പഞ്ചാബ് എഫ് സി തമ്മിലുള്ള മാച്ചാണ്. ആ ഒരു മാച്ച് എന്ന് പറയുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ്. സോ ആ ഒരു മാച്ച് നടക്കാൻ പോകുന്നത് ജംഷഡ്പൂർ സ്റ്റേഡിയത്തിൽ വെച്ചാണ്, J R D Tata complex വെച്ച്. അതുപോലെ തന്നെ ബംഗളൂരു എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയും തമ്മിലുള്ള അവസാന ക്വാർട്ടർ ഫൈനൽ ഫോർ മാച്ചാണ്. ഈ ഒരു ക്വാർട്ടർ ഫൈനലിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള മാച്ച് ഇത് ഇതാണ് എന്ന് തന്നെ പറയണം. കാരണം ഒരു സദേൺ റൈവലറി, പിന്നെ നമുക്കറിയാം സംഭവിച്ച കാര്യങ്ങളൊക്കെ. സോ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇതൊരു ഹൈലൈറ്റ് മാച്ച് തന്നെയാണ്. പിന്നെ വല്ലാത്തൊരു ടഫ് മാച്ചുമായി കേരള ബ്ലാസ്റ്റേഴ്സ്. കാരണം ഒരു ഫുൾ സ്ക്വാഡ് വെച്ച് ഇറങ്ങുന്ന ടീമാണ് ബംഗളൂരു എഫ് സി. അതായത് ഈ ഒരു സീസൺ മൊത്തം അവരാന്ന് തോന്നുന്നു ഫുൾ സ്ക്വാഡ് വെച്ച് കളിച്ചത്. ബാക്കി ആരും തന്നെ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സീസൺ മൊത്തം ഫുൾ സ്ക്വാഡ് വെച്ച് കളിച്ചിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാൾ ആണെങ്കിലും അവരുടെ ഫോറിൻ താരം വരാനുണ്ട്, ഹെക്ടർ യുസ്തെ പോലുള്ള താരങ്ങൾ. അതുപോലെ തന്നെ മോഹൻ ബഗാൻ ആണെങ്കിലും അവരുടെ ഫുൾ ഫോറിൻ താരങ്ങളെ വെച്ച് കളിച്ചിട്ടില്ല, രണ്ട് മൂന്ന് താരങ്ങൾ ഇനിയും വരാനുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിലും നമ്മുടെ അലക്സാണ്ടർ കൊയ്ഫിവ് വന്നിട്ടുള്ളൂ, പക്ഷേ അദ്ദേഹത്തെ ഇതുവരെ കളിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ പുതിയൊരു വിദേശ താരം കൂടി വരാനുണ്ട്. സോ അങ്ങനെ നമ്മുടെ ഫുൾ ഫോറിൻ താരം വെച്ചല്ല നമ്മൾ കളിച്ചിരിക്കുന്നത്. സോ ബംഗളൂരു എഫ് സി അങ്ങനെയാണ് കളിച്ചിരിക്കുന്നവർക്ക് ആ ഒരു സംഭവങ്ങളെല്ലാം തന്നെയുണ്ട്. സോ സാധ്യത കൂടുതലൊരു ബംഗളൂരു എഫ് സിക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ഈ ഒരു മാച്ചിൽ ഉറപ്പായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു അണ്ടർ ഡോഗ് തന്നെയാണ്, ഫേവറേറ്റ്സ് ഉറപ്പായിട്ടും നമ്മുടെ ബംഗളൂരു എഫ് സി തന്നെയാണ്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരം വിജയിച്ചേ മതിയാകുകയുള്ളൂ. അറ്റ്ലീസ്റ്റ് ഡ്യൂറൻ കപ്പെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതീക്ഷയാണ്. സോ അതെങ്കിലും നമുക്ക് വേണം. സോ അതിന് വേണ്ടി അത് കിട്ടും, അല്ലെങ്കിൽ അത് അത് എടുക്കുമെന്ന് തന്നെ വിചാരിക്കാം.